Mavelikara lok sabha മണ്ഡലത്തിൽ പരസ്പരം പോരാടിയ മുൻ എം പിമാരായ സി പി എമ്മിലെ അഡ്വക്കേറ്റ് suresh kurup കോൺഗ്രസിലെ പ്രൊഫസർ പി ജെ കുര്യനും തിരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാക്കിയ മാറ്റങ്ങളും തങ്ങളുടെ പാർട്ടി നിലപാടും വ്യക്തമാക്കാൻ വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചു. കോട്ടയം പ്രസ് ക്ലബ് തിരഞ്ഞെടുപ്പ് സംവാദത്തിൽ പങ്കെടുത്ത ഇരുവരും പണാധിപത്യത്തിന് പ്രാധാന്യമേറിയതായി സമ്മതിച്ചു. പണത്തിനുള്ള സ്വാധീനം കൂടിയതോടെ സാധാരണക്കാർക്ക് സ്ഥാനാർത്ഥിയാകാൻ കഴിയാതായെന്ന് കുര്യൻ പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സീറ്റ് കുറഞ്ഞത് പണം കുറവായതുകൊണ്ടായിരുന്നു.
സ്ഥാനാർത്ഥികൾ തോക്കും, വലിയ ഡിഫറൻസിനായിരിക്കുകയല്ല തോക്കുന്നതെന്നേ ഉള്ളൂ. പൊളിറ്റിക്കൽ സാഹചര്യം എല്ലാം അനുകൂലമായിരിക്കണം, കാമ്പയിനുള്ള പണവുമാണ്. അതുകൊണ്ട് ഞാൻ വ്യക്തമായി പറയുന്നത്, എനിക്ക് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിലെ അറിയാം, അതായത് ഈ നാൽപ്പത് പരം സീറ്റ് കോൺഗ്രസിന് കിട്ടിയ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ആവശ്യത്തിന് സ്ഥാനാർത്ഥികൾക്ക് പണമുണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസിന് ഇതിൽ കൂടുതൽ സീറ്റ് ലഭിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് നേരിട്ട് അതിൻ്റെ അറിയാവുന്ന കാര്യമാണ്. പല ആളുകളും പരാതിപ്പെട്ട് സങ്കടപ്പെടുന്നത് അവരുടെ മിനിമം എക്സ്പെൻഡിച്ചറിന് ആവശ്യമായ പണം പോലുള്ള. അതുകൊണ്ട് പണം തെരഞ്ഞെടുപ്പ് പണം മാത്രം പോരാ, പണം കൊണ്ട് ജയിക്കത്തില്ല എന്ന് ശ്രീ കുറുപ്പ് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ ഏതാണ്ടൊരു നെക്ക് ടു നെക്ക് ഫൈറ്റ് വരുന്നിടത്ത് ഒരാൾക്ക് പണം ഇല്ലാതെ പോയാൽ അവരുടെ ക്യാമ്പയിൻ്റെ ആ ഇഫക്റ്റ് കൊഴുപ്പ് പോവുകയും ജയിക്കില്ല എന്നൊരു ഇംപ്രഷൻ വരികയും ചെയ്യുമ്പോൾ കയ്യാലപ്പുറത്തിരിക്കുന്ന ഒരു പത്ത് ശതമാനം ആളുകൾ ഷിഫ്റ്റ് ചെയ്യും. അതാണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പണം തീർച്ചയായും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്, പക്ഷെ പണം കൊണ്ട് മാത്രം ഒരാൾക്ക് ജയിക്കാൻ പറ്റില്ല, അത് ഫാക്ട്.
ബി ജെ പി വൻ നേട്ടമുണ്ടാക്കിയത് പണാധിപത്യത്തിലായിരുന്നുവെന്ന കുര്യന്റെ കണ്ടെത്തൽ തള്ളിയ കുറുപ്പ്, എത്ര പണമിറക്കിയാലും സ്ഥാനാർത്ഥിയുടെ മികവിനും രാഷ്ട്രീയ സാഹചര്യത്തിനുമാണ് തിരഞ്ഞെടുപ്പിൽ പ്രാധാന്യം. പത്തു വർഷത്തെ ഭരണം കൊണ്ട് കോൺഗ്രസ് ദുർബലമായതാണ് ബി ജെ പിയുടെ ജയത്തിന് കാരണമെന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ താൻ എം പി ആയിരുന്നപ്പോൾ ബോഫോഴ്സ് അഴിമതിക്ക് ലോക്സഭയിൽ മൂന്ന് പ്രാവശ്യം ചർച്ച ചെയ്തതോർക്കുന്നു. ഇന്ന് ഭരണപക്ഷത്തിന് ധാർഷ്ട്യമാണ്, ചർച്ചയില്ല, പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയില്ല, ചോദ്യം ചോദിക്കുന്ന പ്രതിപക്ഷാംഗങ്ങളെ പുറത്താക്കുന്നു. രാഷ്ട്രീയ രംഗത്തുണ്ടായ വലിയ മാറ്റമാണിതെന്ന് കുറുപ്പ് സമർത്ഥിച്ചു. റബ്ബർ അടക്കം കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയില്ലാതായത് കോൺഗ്രസ് ഒപ്പിട്ട ആസിയാൻ കരാർ കൊണ്ടാണെന്ന ആരോപണം pj kurien തള്ളി. ഉദാരവൽക്കരണം കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. ട്രാക്ടറിനെയും കമ്പ്യൂട്ടറിനെയും എതിർത്ത സി പി എം ഇന്ന് സ്വാഗതം ചെയ്യുന്നത് ഓരോ സമയത്തും ഓരോ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ്. ദീർഘകാല നേട്ടം മുന്നിൽ കണ്ടുള്ള കാഴ്ചപ്പാട് സി പി എമ്മിനില്ലെന്നും കുര്യൻ കുറ്റപ്പെടുത്തി. കേരളത്തിൽ കോൺഗ്രസ് രക്ഷപ്പെടണമെങ്കിൽ ഗ്രൂപ്പിസം ഇല്ലാതാകണം. ചില നേതാക്കൾക്ക് ഗ്രൂപ്പ് നിലനിർത്തി നേട്ടം കൊയ്യാനാണ് താൽപര്യം. ഗ്രൂപ്പിന്റെ ദോഷഫലങ്ങൾ ഏറെ അനുഭവിച്ച തനിക്ക് ഇന്ന് ഗ്രൂപ്പില്ലെന്നും പ്രൊഫസർ കുര്യൻ അവകാശപ്പെട്ടു.
പന്ത്രണ്ട് വർഷമായി ഞാൻ ഈ ഗ്രൂപ്പ് പ്രവർത്തനം പാർട്ടിക്ക് ദോഷമാണെന്ന് നേരിട്ട് ബോധ്യമായതിനാൽ ആയതിനാൽ ഗ്രൂപ്പ് പ്രവർത്തനം അവസാനിപ്പിക്കുകയും ഒരു ഗ്രൂപ്പിലും ഇല്ലാതെ ഗ്രൂപ്പ് ഗ്രൂപ്പാണ് പാർട്ടിയെ, കോൺഗ്രസ് പാർട്ടിയെ ക്ഷീണിപ്പിക്കുകയെന്ന് വിശ്വസിക്കുകയും അതിനെതിരെ കിട്ടുന്ന വേദികളെല്ലാം ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളാണ്. ഇത് ഞാൻ കെ പി സി സിയുടെ ഉന്നതാധികാര സമിതിയിലും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പാണ് പാർട്ടിയുടെ, കോൺഗ്രസ് പാർട്ടിയിലെ ഗ്രൂപ്പ്. അൺഫോർച്ചുനേറ്റ്ലി ചില നേതാക്കൾക്ക് പാർട്ടിയേക്കാൾ വിധേയത്വം ഗ്രൂപ്പിനോടാണ്. അത് ആണ്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഒരു ഗ്രൂപ്പിലില്ല, അതിനെ ശക്തമായി. അതുകൊണ്ട് ഗ്രൂപ്പ് നേതാക്കന്മാർക്ക് അതിൻ്റെ പരിണ അതിൻ്റെ ദോഷഫലം ഞാൻ അനുഭവിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഗ്രൂപ്പ് നേതാക്കന്മാർക്ക് എന്നോട് താല്പര്യക്കുറവ്, പിന്നെ ഇഷ്ടമില്ലായ്മ, ചിലർക്ക് വെറുപ്പുമുണ്ടായി. അതിൻ്റെ ദോഷ അതിൻ്റെ ദോഷഫലങ്ങളും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് ഖേദമില്ല. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു ഗ്രൂപ്പ് പാർട്ടിക്ക് ദോഷമാണ്. ഗ്രൂപ്പ് അവസാനിപ്പിച്ച് പാർട്ടി ഫസ്റ്റ് എന്ന് തീരുമാനിച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഡിഫീറ്റ് ചെയ്യാൻ ഇന്നും കേരളത്തിലെ ഏത് ഏത് സി പി എം നോക്കിയാലും നടക്കത്തില്ല.
ഇന്ത്യ മുന്നണി പാർട്ടികളെന്ന നിലയിൽ കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും പരസ്പരം മത്സരിക്കുന്നതെന്തിന്, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് ശരിയോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് കുര്യൻ വ്യക്തമായ മറുപടി പറഞ്ഞില്ല. suresh kurup മാന്യനാണ്, നല്ല പാർലമെന്റേറിയനാണ്, സി പി എമ്മിലായിപ്പോയി എന്നതാണ് കുറ്റമെന്ന് പ്രൊഫസർ കുര്യൻ പറഞ്ഞത് ചിരി പടർത്തി.
അന്ന് കുറുപ്പ് ജയിച്ചിരുന്നേലും എനിക്കൊരു സങ്കടവും ഒരു സന്തോഷമേ ഉണ്ടാകുമായിരുന്നുള്ളൂ.
ആ ഗ്ലാമറിന്റെ മുന്നിലാണോ അടിപതറിയത്?
ഏ അല്ല, കുറുപ്പൊരു നല്ല ഞാൻ കുറുപ്പ് കുറുപ്പ് കുറുപ്പൊരു നല്ല മനുഷ്യനാ.
അതായത് ഞാൻ Mavelikara.
ആകെ ഒരു കുഴപ്പമേ പറ്റുള്ളൂ, ഒരു നല്ല മനുഷ്യൻ ഒരു തെറ്റായ പാർട്ടിയിലായി പോയി.
Press club president Joseph Sebastian അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി റോബിൻ തോമസും പ്രസംഗിച്ചു. News desk Keralakaumudi.